ഒറ്റ ദിവസം കൊണ്ട് തെങ്കാശിയിൽ എന്തൊക്കെ കാണാൻ പറ്റും? ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന തെക്കൻ കേരളത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞങ്ങൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ തെങ്കാശിക്ക് പോകാൻ ഒരുങ്ങുന്നത്. തെങ്കാശിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ടൊരു വണ്ടിയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് K S R T C ബസ്സിന് പോകാമെന്ന് തീരുമാനിച്ചു. നിങ്ങളിപ്പോൾ ബസ്സിന് പോയാലും കാറിന് പോയാലും ട്രെയിനിന് പോയാലും എങ്ങനെയാണെങ്കിലും പോകുന്ന വഴിയാണെങ്കിലും തെങ്കാശിയിൽ ചെന്നിട്ടാണെങ്കിലും കുറച്ചധികം ടൂറിസ്റ്റ് സ്പോട്ടുകൾ നമുക്ക് കാണാനായിട്ടുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പോയിട്ടില്ലാത്തവർ അടുത്ത ട്രിപ്പ് തെങ്കാശിയിലേക്കൊന്ന് പ്ലാൻ ചെയ്തോളൂ. ഞങ്ങൾ പൊൻകുന്നത്ത് നിന്നും ബസ് കയറി പത്തനംതിട്ടയിൽ ഇറങ്ങി. പത്തനംതിട്ടയിൽ നിന്നും തെങ്കാശിക്കുള്ള ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള ഇന്ത്യ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നപ്പോഴേക്കും തെങ്കാശി ബസ് വന്നിട്ടുണ്ടായിരുന്നു. K S R T C ബസ്സിൽ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരു ലോങ് ജേണിയൊക്കെ പോയിട്ട് ബസ്സിൽ ലോങ് ജേണി പോയിട്ട് ഏകദേശം ഒരു ഒൻപത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. കാറിൽ യാത്ര ചെയ്യുന്നതിനേലും ബസ്സിൽ പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഒരു റിലാക്സ്ഡ് ആയിരിക്കും, കുറച്ചും കൂടെ കാഴ്ചകളൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ ഈ പുനലൂർ തൂക്കുപാലമൊക്കെ കണ്ട് പിന്നെ നമ്മൾ കയറുന്നത് thenmala എക്കോ ടൂറിസം സൈറ്റിലേക്കാണ്. സമയമുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി അഡ്വഞ്ചർ സോണും ഡിയർ പാർക്കും പാലരുവിയും റോസ് മലയും ഒക്കെ കണ്ട ശേഷം നമുക്ക് തെങ്കാശിയിലേക്ക് പോകാം. thenmala കഴിഞ്ഞാൽ പിന്നെ ആര്യങ്കാവ് വഴിയാണ് നമ്മുടെ യാത്ര. കൊല്ലം ജില്ലയിലെ തമിഴ്നാട് അതിർത്തിയിലുള്ള വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ് ആര്യങ്കാവ്. കൊല്ലം ജില്ലയെയും തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. ഈ യാത്രയിൽ നമുക്ക് കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനിൽ രണ്ട് കുന്നുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പതിമൂന്ന് കണ്ണാറ പാലം കാണാൻ സാധിക്കും. പതിമൂന്ന് കമാനങ്ങളോടുകൂടിയ ഈ പാലം കാണാനായിട്ട് നല്ല രസമാണ്. നമ്മൾ കാറിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടി നിർത്തി ഇതിന് മുകളിൽ കയറാനൊക്കെ പറ്റും. മുകളിൽ കൂടെ റെയിൽവേ ലൈനാണ് പാസ് ചെയ്യുന്നത്. ദേ ഇതുപോലെ പോകുന്ന വഴിയൊക്കെയും കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടുതലും K S R T C ബസ്സുകളാണെന്ന് തോന്നുന്നു ഈ വഴി ഓടുന്നത്. പ്രൈവറ്റ് ബസ്സുകളൊന്നും അങ്ങനെ കണ്ടിട്ടേ ഉണ്ടായില്ല. തെങ്കാശിക്ക് ടിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ ചെങ്കോട്ടയിൽ ഇറങ്ങി. കാരണം ഞങ്ങളുടെ വണ്ടി അവിടെ ആയിരുന്നു വെയിറ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെങ്കോട്ടയിൽ നിന്ന് ഞങ്ങൾ നേരെ തിരുമല കോവിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിലെ പൻപൊഴി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഈ ടെമ്പിൾ ഉള്ളത്. പോകുന്ന വഴി നമുക്ക് കാണാം ദേ അങ്ങ് ദൂരെയായിട്ട് മലമുകളിലെ ടെമ്പിളിൻ്റെ വ്യൂ. പഴനിയൊക്കെ പോലെ തന്നെ ഒരു മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണിത്. മുരുകസ്വാമി തന്നെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നടന്നു പോകുന്നവർക്ക് അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടവുകൾ കയറിയിട്ട് വേണം മുകളിലെത്താനായിട്ട്. അതുകൂടാതെ വണ്ടിക്കാണെങ്കിൽ വണ്ടി മുകളിൽ പാർക്കിങ്ങിൽ വരെ ചെല്ലാനുള്ള സൗകര്യമുണ്ട്. പാർക്കിംഗ് ഫീസ് കൊടുക്കണം. കാറിനാണെങ്കിൽ അൻപത് രൂപയാണ് പാർക്കിംഗ് ഫീസ്. ഒരു കുന്നിനെ ചുറ്റി മുകളിലേക്കുള്ള യാത്രയായതുകൊണ്ട് തന്നെ പോകുന്ന വഴി നല്ല രസമാണ് കാണാനായിട്ട്. നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു. ഏറ്റവും മുകളിലെത്തിയാൽ അമ്പലത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. കുറേയധികം വണ്ടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അരുൾമിഗു കുമാരസ്വാമി, അതായത് മുരുകന്റെ ക്ഷേത്രമാണ്. ഇവിടെ എത്തിയാൽ പഴനിയിൽ ചെന്ന പോലത്തെ ഒരു ഫീലാണ്. പക്ഷെ അത്ര തിരക്കില്ലെന്നേ ഉള്ളൂ. എങ്കിലും ആ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ സെയിം ആണ്. ഏറ്റവും മുകളിൽ അമ്പലത്തിന്റെ അടുത്തെത്തി കഴിയുമ്പോഴുള്ളൊരു കാറ്റും താഴേക്ക് നോക്കിയാലുള്ള ഒരു കാഴ്ചയൊക്കെ ഭയങ്കര രസമാണ്.
നടന്നു വരാനാണെങ്കിൽ ദേ ഇതുപോലെയുള്ള അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടികളാണ് കയറേണ്ടത്. അങ്ങ് താഴെയായിട്ട് വിശാലമായ കൃഷിസ്ഥലങ്ങൾ, പ്രത്യേകിച്ചും തെങ്ങും തോപ്പുകളൊക്കെ കാണാമായിരുന്നു. ഈ ടെമ്പിൾ ഇവിടെയുണ്ട്. പിൽഗ്രിംസ് ഒക്കെ വന്നു പോകുന്ന സ്ഥലമാണെങ്കിൽ പോലും ഈ അടുത്ത കാലത്തായിട്ട് പുഷ്പ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഈ കോവിൽ ഇത്രയും പ്രശസ്തമായത്. ആ സിനിമയിൽ അല്ലു അർജുൻ്റെ ഒരു ഗാനരംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ക്ഷേത്ര പരിസരത്താണ്. ആ ഒരു ഒറ്റ റീസൺ കൊണ്ട് തന്നെ thirumalaikovil കാണാനായിട്ട് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. അതുകൂടാതെ തെക്കൻ കേരളത്തിലുള്ളവർക്കാണെങ്കിൽ പഴനിയിൽ പോകുന്നതിലും കുറച്ചും കൂടെ എളുപ്പത്തിൽ ഈ ക്ഷേത്രത്തിലേക്ക് വന്നു പോകാൻ സാധിക്കും. thenmalaയൊക്കെ വരുന്നവരാണെങ്കിൽ എന്തായാലും ഇവിടെ വന്നിട്ടേ പോകാവുള്ളൂ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ദേ ഇവിടെയായിട്ടൊരു ക്ഷേത്രക്കുളമൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ വളരെ വൃത്തിയാണെങ്കിലും ഈ ക്ഷേത്രക്കുളം അത്ര വൃത്തിയല്ലായിരുന്നു. പ്ലാസ്റ്റിക്കൊക്കെ വാരിയിട്ട് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലേക്ക് കൊടുക്കാൻ ആവശ്യമായ സാധനങ്ങളും ക്ഷേത്രത്തിലെ പ്രസാദമൊക്കെ കിട്ടുന്നൊരു ഷോപ്പ് തൊട്ടടുത്ത് തന്നെയുണ്ട്. നമുക്ക് അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങാം. പഞ്ചാമൃതവും ലഡുവും ഒക്കെ പ്രസാദമായിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത ശേഷം പ്രസാദവും വാങ്ങി തിരികെ ഇറങ്ങി. അപ്പോൾ ഏകദേശം സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു സ്കൂളിൽ നിന്ന് ടൂർ വന്നതാണെന്ന് തോന്നുന്നു. കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് മേക്കര ഗ്രാമത്തിലുള്ള adavi nainar ഡാമിലേക്കാണ്. തമിഴ്നാട്ടിൽ നമ്മൾ സാധാരണ കാണാറുള്ള വരണ്ട പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഈ മേക്കര ഗ്രാമത്തിലൊക്കെ ഉള്ളത്. നമ്മുടെ കേരളത്തിലേതുപോലെ തന്നെ പച്ചപ്പും തണുപ്പും ഒക്കെയുള്ളൊരു പ്രദേശം. ഇരുവശത്തും നെൽപ്പാടങ്ങളും നടുവിലൂടെ ഒരു ചെറിയ വഴിയൊക്കെ കേരളത്തിലെ ഏതോ ഒരു ഗ്രാമത്തിൽ ചെന്ന പോലെ തോന്നുന്നുണ്ട്. ഈ വഴി നേരെ പോയാൽ ചെന്നെത്തുന്നത് ഡാമിലേക്കാണ്. ഈ വഴി കുറേ ദൂരം ഇങ്ങനെ തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെയായിട്ട് ഏതൊക്കെയോ തമിഴ് സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഉണ്ടാവാം, കാരണം ഇത്ര ഭംഗിയുള്ളൊരു ലൊക്കേഷൻ ആരും വിട്ടുകളയാൻ ചാൻസ് ഇല്ല. മുൻപൊക്കെ ഡാമിന് മുകൾ ഭാഗത്ത് വരെ വണ്ടി കൊണ്ടു ചെല്ലാനും അവിടേക്ക് ഇറങ്ങി കാണാനും നടക്കാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പറ്റത്തില്ല, അതെല്ലാം ബ്ലോക്ക്ഡ് ആണ്. നമുക്ക് താഴെ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് ഡാം കാണാനേ സാധിക്കുകയുള്ളൂ. ഇറിഗേഷൻ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ഡാമിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അറുന്നൂറ്റി എഴുപത് മീറ്റർ ആണ് ഇതിൻ്റെ ലെങ്ത്. ഈ ഡാമിന് ഷട്ടറുകളില്ല. ഓവർഫ്ലോ ആകുന്ന വെള്ളം ദേ ഈ സെൻട്രൽ പോർഷനിലൂടെ പുറത്തു പോകുന്ന ഒരു രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഷട്ടറുകളില്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിൽ കാണുന്ന ഡാമുകളിൽ നിന്ന് നല്ല ഡിഫറൻസ് ഉണ്ട് ഈ ഡാമിന്. ഇതിൻ്റെ ഈ താഴ്ഭാഗം മുഴുവൻ വരണ്ട് കിടക്കുകയാണ്. പിന്നെ ഈ ഡാമിൻ്റെ സൈഡിലായിട്ടൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇതെന്താണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളൊരു പാർക്കായിരുന്നു ഇത്. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാതെ നശിച്ചു പോയിരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. പക്ഷേ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ ആളുകളും ഉണ്ടായിരുന്നു. ഇതൊന്ന് നീറ്റാക്കി മെയിൻറ്റെയിൻ ചെയ്തിട്ടിരുന്നെങ്കിൽ ഡാം കാണാൻ വരുന്നവർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് കൂടി ആയേനെ. നമ്മൾ thirumalaikovil കണ്ട അതേ സ്കൂൾ കുട്ടികൾ ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു. തെങ്കാശിയിൽ വരുന്നവരുടെ സ്ഥിരം സ്പോട്ടുകളാണ് thirumalaikovil ഉം ഈ adavi nainar ഡാമും ഒക്കെ. ഞങ്ങൾ ഉച്ച സമയത്ത് വന്നതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു അവിടെ. വൈകുന്നേരങ്ങളിൽ വരികയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. നല്ലൊരു തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടാവും. ഡാം കണ്ട ശേഷം ഞങ്ങൾ തിരികെ പോവാണ്. പോകുന്ന വഴി ആ നെൽപ്പാടത്തിൻ്റെ അവിടെ വണ്ടിയിട്ടിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. എത്രയധികം ദൂരത്തിലാണെന്നറിയോ ഈ പാടം ഇങ്ങനെ പച്ച വിരിച്ച് കിടക്കുന്നത്. ശരിക്കും ഒരു സിനിമാ ഗാനരംഗമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിത്.
അങ്ങനെ ഉച്ചയായപ്പോൾ നല്ലപോലെ വിശന്നപ്പോൾ ഞങ്ങൾ കോയിൻ പൊറോട്ടയ്ക്കും ബോർഡർ ചിക്കനും ഒക്കെ ഫേമസ് ആയ റഹ്മത്ത് ഹോട്ടലിലേക്കാണ് പോയത്. തൊട്ടടുത്തുള്ള മറ്റൊരു കടകളിലും കാണാത്തൊരു തിരക്കായിരുന്നു റഹ്മത്ത് ഹോട്ടലിലുണ്ടായിരുന്നത്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ചിക്കൻ ബിരിയാണിയും കോയിൻ പൊറോട്ടയും ബോർഡർ ചിക്കനുമായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. ബിരിയാണിയൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ടേസ്റ്റ് വൈസ് എനിക്ക് വളരെ നോർമലായിട്ടാണ് തോന്നിയത്. സാധാരണ തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്ന ഒരു ബിരിയാണി പോലെ. ബോർഡർ ചിക്കൻ ആണെങ്കിലും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചിക്കൻ ഫ്രൈയുടെ ഒരു ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല. പല വീഡിയോസ് കണ്ടതിലും ഇവിടുത്തെ കോയിൻ പൊറോട്ടയ്ക്കും ബോർഡർ ചിക്കനും ഒരു ഓവർ ഹൈപ്പ് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നി. പക്ഷെ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ അഭിപ്രായത്തിൽ ആവറേജ് ആയിരുന്നു. ഞങ്ങൾ നാല് പേര് കഴിച്ചപ്പോൾ ദേ ഇതാണ് ബില്ല് വന്നിട്ടുള്ളത്. ഇനി അച്ചൻകോവിൽ വഴി തിരികെ നാട്ടിലേക്ക് പോരാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ തെങ്കാശിയിൽ ഇത് മാത്രമല്ല കേട്ടോ, സൂര്യകാന്തി ഉള്ള സമയത്താണെങ്കിൽ സുന്ദരപാണ്ഡ്യപുരത്തും അതിന് തൊട്ടടുത്തായിട്ടുള്ള അന്യൻ റോക്ക് ഉണ്ട്. അന്യൻ സിനിമയിലെ പാട്ടുരംഗം ചിത്രീകരിച്ചിരിക്കുന്ന സ്ഥലമാണത്. അവിടെയും അതുകൂടാതെ കുറ്റാലം വാട്ടർഫോൾസും ഒക്കെ കാണാവുന്നതാണ്. അവിടെയൊക്കെ നേരത്തെ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ അച്ചൻകോവിൽ വഴി തിരികെ പോരാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അച്ചൻകോവിൽ ഫോറസ്റ്റ് റേഞ്ചിലൂടെയാണ്. കേരളത്തിലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളതും അതിലേറെ അപകട സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു ഫോറസ്റ്റ് റൂട്ടാണിത്. കഷ്ടിച്ച് രണ്ട് വണ്ടിക്ക് കടന്നു പോകാൻ വിധത്തിലുള്ള ചെറിയ റോഡാണ്. റോഡ് അത്ര നല്ലതൊന്നുമല്ല. അതുപോലെ തന്നെ റോഡിന് ഇരുവശത്തും ഇടതൂർന്ന മരങ്ങളാണ്. കുറേ അധികം ദൂരം നമുക്കിങ്ങനെ സഞ്ചരിക്കാനുണ്ട്. ഈ ഹെയർ പിൻ വളവുകളാണ് ഇവിടെ ഏറ്റവും അപകടമെന്ന് പറയുന്നത്. കാരണം ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങാറുണ്ട് റോഡിലേക്ക്, റോഡ് മുറിച്ച് കടക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ വളവ് തിരിഞ്ഞു വരുമ്പോൾ തൊട്ട് മുൻപിൽ മൃഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് അറിയാനേ പറ്റില്ല. ആനകളും കാട്ടുപോത്തുമൊക്കെ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു റൂട്ടാണിത്. പോകുന്ന വഴി നമുക്ക് ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് മയിലിനെയും മാനിനെയും കുരങ്ങന്മാരെ മാത്രമേ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. തമിഴ്നാട്ടിലെ മേക്കര ഗ്രാമത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് റൂട്ടിലേക്ക് കടന്നിരിക്കുന്നത്. തിരിച്ചിനി ഇങ്ങോട്ടാണെങ്കിൽ പത്തനാപുരത്ത് നിന്നും പുനലൂരിൽ നിന്നും നമുക്ക് അച്ചൻകോവിലേക്ക് വരാം. ഈ ഫോറസ്റ്റ് റൂട്ടിൽ ചെറുതും വലുതുമായിട്ടുള്ള കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഫേമസ് ആയിട്ടുള്ള ഒരെണ്ണമാണ് കുംഭാവുരുട്ടി വാട്ടർഫോൾസ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. മെയിൻ റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ ഉള്ളിലേക്ക് നടന്നാൽ മാത്രമേ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ നടന്നു പോകുന്ന വഴി നല്ല രസമാണ്. കാടിനുള്ളിലൂടെയാണ് പോകുന്നത്. ഈ പോകുന്ന വഴി ഇടയ്ക്ക് അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അതൊക്കെ കടന്നിട്ട് വേണം നമ്മൾ നടന്നു പോകാനായിട്ട്. നല്ലൊരു നടപ്പാതയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെള്ളച്ചാട്ടത്തിനടുത്ത് വരെ എത്താനായിട്ട് സാധിക്കും. അങ്ങനെ കാടിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു വെള്ളച്ചാട്ടമൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് കുത്തൊഴുക്കൊന്നുമില്ല, എങ്കിൽ പോലും വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. സേഫ്റ്റി കണക്കിലെടുത്ത് കൈവരിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അത്രത്തോളം അപകടമുള്ളൊരു വെള്ളച്ചാട്ടമാണോ ഇതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആളുകളൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്, കുട്ടികളടക്കമുള്ളൊരു വെള്ളത്തിലുണ്ട്. ആക്റ്റീവായിട്ടുള്ളൊരു സെക്യൂരിറ്റി സിസ്റ്റം ഒന്നും അവിടെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ അപകട സാധ്യത കുറഞ്ഞിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. മുകളിലേക്ക് കയറാനായിട്ട് പാറയിൽ നടയൊക്കെ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് തരുന്നൊരു വെള്ളച്ചാട്ടമാണിത്. കുംഭാവുരുട്ടിയിൽ നിന്ന് ഞങ്ങൾ വീണ്ടും ഫോറസ്റ്റിലൂടെ യാത്ര തുടർന്നു. പോകുന്ന വഴി കേരളത്തിലെ പ്രശസ്തമായ അഞ്ച് അയ്യപ്പ ക്ഷേത്രങ്ങളിലൊന്നായ അച്ചൻകോവിൽ ക്ഷേത്രം കാണാൻ സാധിക്കും. പരശുരാമൻ സ്ഥാപിച്ച ഈ ക്ഷേത്രം വിഷചികിത്സയ്ക്ക് ഫേമസ് ആണ്.
കാട്ടിലൂടെയുള്ള യാത്രയിൽ പലയിടത്തായിട്ട് മാനിനെ മയിലിനെ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഈ കാട്ടിൽ ഒരുപാട് ട്രൈബൽ കോളനീസ് ഒക്കെ ഉണ്ട്. ട്രൈബൽസും അപകടകാരികളായിട്ടുള്ള വൈൽഡ് ലൈഫും ഒക്കെയുള്ള ഒരു ഡെൻസ് ഫോറസ്റ്റ് തന്നെയാണ് അച്ചൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് എന്ന് പറയുന്നത്. വൈൽഡ് ലൈഫും അല്പം സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റൂട്ട് തന്നെയാണിത്. ഈ ഫോറസ്റ്റ് റൂട്ട് ചെന്ന് അവസാനിക്കുന്നത് പുനലൂരിനും പത്തനാപുരത്തിനും ഇടയ്ക്കുള്ള വെട്ടിത്തിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ തെങ്കാശിക്ക് പോകാൻ പ്ലാൻ ഉള്ളവർ അങ്ങോട്ട് പോകുമ്പോഴോ തിരിച്ചു വരുമ്പോഴോ എപ്പോഴെങ്കിലും അച്ചൻകോവിൽ വഴി വരാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.